Rahul Gandhi ഇന്ന് മണിപ്പൂരിലേക്ക് എത്തുകയാണ്. അതിനു മുമ്പ് ആസാമിലെത്തി. അവിടെ ഈ മഴക്കെടുതി മൂലം ഏതാണ്ട് 22 ലക്ഷത്തോളം ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അവിടുത്തെ ജനങ്ങളെയൊക്കെ ആശ്വസിപ്പിച്ചു. വീണ്ടും മണിപ്പൂരിലേക്ക് എത്തുന്നു. ഈ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി റഷ്യയിലേക്ക് പോകുന്നു. അപ്പോൾ പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുൽ ഗാന്ധി ഉത്തരവാദിത്തങ്ങളൊക്കെ കൃത്യമായി ഏറ്റെടുത്ത് തുടങ്ങി, പ്രധാനമന്ത്രി അങ്ങനെ ചെയ്യുന്നില്ല എന്നാണോ?
എന്തുത്തരവാദിത്വം ഏറ്റെടുത്തെന്നാണ്? പ്രളയദുരിതപ്പെട്ട ആളുകളെ ആശുപത്രിയിൽ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തുത്തരവാദിത്തമാണ് ഏറ്റെടുക്കുന്നത്? പ്രളയം ഒരു നാച്ചുറൽ പ്രതിഭാസമാണ്. അത് പലപ്പോഴും പ്രകൃതി ക്രൂരമായിട്ട് പെരുമാറാറുണ്ട്. മഴക്കാലത്ത് വെള്ളപ്പൊക്കം, അതിൻ്റെ കെടുതികളൊക്കെ ഉണ്ടാവാറുണ്ട്. ശരി, അതുണ്ടായി എന്ന് വെച്ചിട്ട് ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് കമ്മിറ്റ്മെൻറ്റുകൾ മാറ്റിവെക്കാൻ പറ്റില്ല. ഇപ്പോൾ റഷ്യയിൽ പോകുന്നത് റഷ്യയുടെ ഇൻവിറ്റേഷൻ അനുസരിച്ചാണ്. നേരത്തെ ഇൻവിറ്റേഷൻ വന്നിരുന്നു, അതിൻ്റെ ഡേറ്റും ഒക്കെ ഫിക്സ് ചെയ്തതാണ്. റഷ്യയിൽ പോകാതെ ഇന്ത്യയിൽ തന്നെ നിൽക്കാനും മാത്രമുള്ളൊരു എമർജൻസിയൊന്നും ഇന്ത്യയിലിപ്പോൾ ഇല്ല. പ്രളയം, ദുരിതം, മനുഷ്യജീവൻ ഇതൊക്കെ പ്രധാനമല്ലേ? ആണ്. അത് നോക്കാനായിട്ട് അതിൻ്റെ ആൾക്കാരുമുണ്ട്. അവിടെയൊക്കെ മുഖ്യമന്ത്രിമാരുണ്ട്, മറ്റുദ്യോഗസ്ഥന്മാരുണ്ട്, ആശുപത്രിയുണ്ട്, സൈന്യമുണ്ട്, നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് സേന NDRF അവരുണ്ട്. ഇതെല്ലാ സന്നാഹങ്ങളും സംവിധാനങ്ങളും ഉണ്ട്. അപ്പോൾ ആ സമയത്ത് റഷ്യൻ പോക്ക് ക്യാൻസൽ ചെയ്തിട്ട് ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. റഷ്യ മാത്രമല്ല, അദ്ദേഹം റഷ്യയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് പോകും. ഓസ്ട്രേലിയയും കഴിഞ്ഞാണ് തിരിച്ചു വരുന്നത്. റഷ്യയുടെ പോക്ക് പ്രധാനമാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ വളരെ ദുർഘടം പിടിച്ച ഒരു ലൈനിലൂടെയാണ് ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നത് ഉക്രൈൻ യുദ്ധത്തിന് ശേഷം. അതായത് റഷ്യ വില കുറച്ച് എണ്ണ തരുന്നു, ആ എണ്ണ വാങ്ങരുത് എന്ന് അമേരിക്ക. നമ്മളത് വാങ്ങി, നമുക്ക് വില കുറച്ച് കിട്ടി, നമ്മൾ വാങ്ങി. ഇന്ത്യൻ റുപ്പിയിൽ റഷ്യ തരാൻ തയ്യാറാണ്. അമേരിക്കൻ ഡോളറിൻ്റെ വില കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു. ഇപ്പോൾ ഇന്ത്യൻ റുപ്പിയുമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് കൂടുകയാണ്. പക്ഷേ ലോകത്തെല്ലായിടത്തും ഡീ ഡോളറൈസേഷൻ്റെ ഒരന്തരീക്ഷം നിലവിൽ വന്നു. അപ്പോൾ നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിച്ചത് അമേരിക്കയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം നമ്മൾ വാങ്ങി അത് റിഫൈൻ ചെയ്തിട്ട് അമേരിക്കൻ കമ്പനികൾക്ക് തന്നെ വിറ്റു. അതിൻ്റെ ലോജിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുതെന്നല്ലേ ഉള്ളൂ, ഇന്ത്യയിൽ നിന്ന് വാങ്ങാമല്ലോ.
ഉപരോധം പ്രശ്നമല്ല. അപ്പോൾ
ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് അമേരിക്കൻ പ്രൈവറ്റ് കമ്പനികൾ എണ്ണ വാങ്ങാൻ തുടങ്ങി. ഫലത്തിൽ അമേരിക്ക ഇരട്ടി വില കൊടുത്ത് എണ്ണ വാങ്ങുന്ന സിറ്റുവേഷനായി. അവരുടെ പൗരന്മാർ തന്നെയാണ് പ്രൈവറ്റ് കമ്പനി നടത്തുന്നത്. ആ പ്രൈവറ്റ് കമ്പനികളാണ് ഇന്ത്യയിൽ നിന്ന് റിഫൈൻഡ് ഓയിൽ വാങ്ങുന്നത്. പിന്നെ പിന്നെ നമ്മൾ ഈ വിൽപ്പന കടലിൽ വെച്ച് തന്നെയായി.
റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങും, കടലിൽ വെച്ച് തന്നെ അമേരിക്കൻ കമ്പനികൾക്ക് വിൽക്കും. അൺറിഫൈൻഡ് ഓയിൽ അവിടെ കൊണ്ടുപോയിട്ട് അവർ റിഫൈൻ ചെയ്തെടുത്തോളും.
നമുക്ക് റിസ്ക്കും ഇല്ല കാര്യങ്ങൾ.
ഇങ്ങനെയൊക്കെയുള്ള കളികൾ നമ്മൾ കളിച്ചു. നമുക്ക് നമ്മുടെ താല്പര്യം നോക്കണ്ടേ, അതനുസരിച്ച് നമ്മൾ നിന്നു.
അതെ.
ഇപ്പോൾ അമേരിക്ക ഇപ്പോൾ ചെയ്യുന്നത് രണ്ട് കരാറുകൾ സൗദിയുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് സൗദിയുടെ സെക്യൂരിറ്റി കരാറാണ്. സൗദിയുടെ സെക്യൂരിറ്റി അമേരിക്ക നോക്കിക്കോളും. കാരണം സൗദിക്ക് ആയുധശേഷി അല്പം കുറവാണ്, നാല് വശത്തും ശത്രുക്കളൊക്കെയുണ്ട്. പ്രത്യേകിച്ച് ISIS ആണ് നിർഭാഗ്യവശാൽ സൗദി അറേബ്യയുടെ ഏറ്റവും വലിയ ശത്രു. അപ്പോൾ സൗദി അറേബ്യയ്ക്ക് സെക്യൂരിറ്റി കൺസേൺസ് ഉണ്ട്. അമേരിക്ക പറയുന്നു അതെല്ലാം ഞാൻ നോക്കിക്കോളാം. ഇപ്പോൾ ഖത്തറിൻ്റെ അവരാണല്ലോ നോക്കുന്നത്, ഖത്തറിൻ്റെ ഡിഫൻസ് അമേരിക്കയാണ് നോക്കുന്നത് പ്രാക്ടിക്കലി. അപ്പോൾ തിരിച്ച് ഇവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ സൗദി അറേബ്യ ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണ മുഴുവൻ അമേരിക്ക എടുത്തോളാം, നിങ്ങൾ അവിടെ ഇവിടെയും വിൽക്കാനും വില കുറയ്ക്കാനും കൂട്ടാനും അതിനൊന്നും ബുദ്ധിമുട്ടണ്ട, ഞങ്ങൾ ഫുൾ എടുത്തോളാം, നിങ്ങൾ എത്ര വേണമെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്തോ ഞങ്ങൾ എടുത്തോളാം. അപ്പോൾ സൗദി പറഞ്ഞു ഇതൊക്കെ കൊള്ളാം, പക്ഷേ സൗദി റിയാലിൽ ബിസിനസ് നടത്തണം, അമേരിക്കൻ ഡോളറിൽ പറ്റില്ല. അത് അമേരിക്കയ്ക്ക് സമ്മതമല്ല. കാരണം അമേരിക്ക ചെയ്യുന്നത് എന്താ, ഡോളർ പ്രിൻ്റ് ചെയ്തിട്ട് അവരങ്ങ് ലോകം അങ്ങ് വിലക്കെടുക്കുകയാണ്. അവർക്ക് ഡോളർ പ്രിൻ്റ് ചെയ്യാൻ ഒരു റിസ്ക്കുമില്ല. നമുക്കതുപോലെ രൂപ പ്രിൻ്റ് ചെയ്യാൻ പറ്റില്ല. അമേരിക്കയ്ക്ക് ഡോളർ പ്രിൻ്റ് ചെയ്യാൻ, കാരണം ഡോളറിന് വിലയുണ്ട് എപ്പോഴും. ഇത് വെച്ചിട്ടാണ് അവർ ലോകരാജ്യങ്ങളെ മുഴുവൻ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇന്ത്യയും റഷ്യയും തമ്മിൽ റൂബിളിൽ അല്ലെങ്കിൽ റുപ്പിയിൽ ബിസിനസ് നടത്തുന്നു. റുപ്പി റൂബിൾ ട്രേഡ് എന്ന് പറയും. നമ്മൾ വാങ്ങുമ്പോൾ രൂപ കൊടുക്കും, അവിടെ അവർ വാങ്ങുമ്പോൾ റൂബിൾ നമുക്ക് തരും. നമ്മൾ അന്യോന്യം അംഗീകരിക്കുന്നുണ്ട്, ഡോളർ പോടാ. ഈ രീതിയിൽ ഓരോ രാജ്യങ്ങളും മാറിത്തുടങ്ങി. അപ്പോൾ അമേരിക്കയ്ക്ക് അത് വലിയൊരു ആശങ്കയാണ്. ഇങ്ങനെയായിട്ട് ആ ഡോളർ ആർക്കും വേണ്ടാത്ത, അല്ലെങ്കിൽ ഇതുപോലെ സിംഗിൾ കരാറിൽ മാത്രം ഡോളർ വാങ്ങുന്ന ഏർപ്പാട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഈ തോന്നിയ ദിവസം ഡോളർ അടിക്കാൻ പറ്റില്ല. അടിച്ചാൽ അതിന് വിലയുണ്ടാവില്ല. കാരണം ഈ ഡോളർ ഞാൻ തരാമെന്ന്, എനിക്ക് ഡോളറൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ ഈ അവസ്ഥ വരുമോ എന്ന് അമേരിക്ക ഭയപ്പെടുന്നു. ഏകദേശം ആ അവസ്ഥയിലേക്ക് ലോകം പോകുന്നുണ്ട്. അപ്പോൾ ഇത് വലിയൊരു പ്രശ്നമാണ്. ഇതിനകത്ത് യൂറോപ്പുണ്ട്, യൂറോ കറൻസി, പിന്നെ ഡോളർ. നമ്മളുടെ വിദേശ നാണയ ശേഖരം എന്ന് പറയുന്നത് മാക്സിമം ഡോളറും ഒരു 10-12% യൂറോയുമാണ് ഇന്ത്യയുടെ വിദേശ നാണയ ശേഖരം. അപ്പോൾ അത് സ്ലോലി വേറെ കറൻസിലേക്ക് മാറും. സൗദി മാറും, UAE മാറും, ചൈന പിന്നെ ഇതിലില്ല.
റഷ്യ ഉടക്കി നിൽക്കുന്നു. പിന്നെ അമേരിക്ക കൂട്ടെന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളും ഓസ്ട്രേലിയ, കാനഡയും ഒക്കെയാണ്. അപ്പം ഇങ്ങനത്തെ ഒരവസ്ഥയിലാണ് റഷ്യയിലേക്ക് മോദി പോയിരിക്കുന്നത്. ഈ കാര്യങ്ങൾ പുടിനുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പ്രധാനമന്ത്രിക്ക് ഒഴിച്ചുകൂടാൻ ആവാത്ത ഒരു യാത്രയാണിത്. രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്ന കാര്യങ്ങളാണ് തീരുമാനിക്കപ്പെടാൻ പോകുന്നത്. അല്ലെങ്കിൽ ആ തീരുമാനത്തിലേക്ക് എത്തിച്ചേരാനുള്ള ആദ്യത്തെ സ്റ്റെപ്പായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ സർവ്വസന്നാഹങ്ങളുമായിട്ടാണ് മോദി റഷ്യയിൽ പോകുന്നത്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഉത്തരവാദിത്വം നിറവേറ്റുമൊന്നുമല്ല, എവിടെ കച്ചറ ഉണ്ടാക്കാം എന്ന് നോക്കി നടക്കുകയാണ് ആ മനുഷ്യൻ. അദ്ദേഹം പട്ടാളത്തിൽ വഴക്കുണ്ടാക്കാൻ നോക്കും, പട്ടാളത്തിൽ ജാതി കുത്തിക്കയറ്റാൻ നോക്കും. ഏത് അപകടം ഉണ്ടായിക്കഴിഞ്ഞാലും അതിനകത്ത് ജാതിയോ മതമോ എന്തെങ്കിലും ചെയ്ത് പ്രശ്നമുണ്ടാക്കാമോ എന്ന് നോക്കും. അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിർഭാഗ്യവശാൽ ഇപ്പോൾ ഇന്ത്യയിലെ ഒരു സ്ഥിതി, എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥിതി, പ്രതിപക്ഷം എന്ന് വെച്ചാൽ 24 മണിക്കൂറും ഭരണകക്ഷിയെ അട്ടിമറിക്കാൻ തക്കം നോക്കിയിരിക്കുന്നതാണ് പ്രതിപക്ഷം. അത് പ്രതിപക്ഷ ധർമ്മമാണ് എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർ. പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം എന്താ? ഊർക്കാപ്പുറത്ത് ഭരണകക്ഷിയെ ഒറ്റത്തുള്ള തള്ളി വെള്ളത്തിലിടുക, ഇതാണ് പ്രതിപക്ഷം ചെയ്യേണ്ടത് എന്ന് അംഗീകരിക്കപ്പെടുന്ന ഒരവസ്ഥയായി ഭാരതത്തിലിപ്പോൾ. അതൊരു നല്ല കാര്യമല്ല. ക്രിയാത്മക പ്രതിപക്ഷം എന്നൊക്കെ പറയുമെങ്കിലും ഒരു ക്രിയയുമില്ല, ഈ ദുഷ്ക്രിയകളെ ചെയ്യുന്നുള്ളൂ. അതാണ് രാഹുൽ ഗാന്ധിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രാഹുൽ ഗാന്ധി 2 തവണ മണിപ്പൂരിൽ പോയി. ഇപ്പോൾ പ്രതിപക്ഷ നേതാവായപ്പം വീണ്ടും മണിപ്പൂരിലേക്ക് പോകുന്നു. എന്ന് പറഞ്ഞാൽ മണിപ്പൂരിലെ പ്രശ്നങ്ങളെ BJP സർക്കാരോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയോ ഒന്നും അഡ്രസ്സ് ചെയ്യുന്നില്ല എന്ന് പറയുന്നു. അവിടേക്ക് രാഹുൽ ഗാന്ധി ചെല്ലുമ്പോൾ അതിന് വലിയൊരു പ്രാധാന്യമില്ലേ?
ഈ കൂടെ കൂടെ അവിടെ പോയി കഴിഞ്ഞാൽ പ്രാധാന്യം കൂടുമോ കുറയുമോ? കുറയുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വല്ലപ്പോഴും ഒരിക്കൽ പോകുമ്പോൾ അതിനൊരു ഷോയൊക്കെ ഉണ്ട്, ഒരു ഇമ്പോർട്ടൻസൊക്കെ ഉണ്ട്. കൂടെ കൂടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഓ രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് പോകുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ തള്ളിക്കളയും. ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അത് തോന്നുന്നുണ്ടാവാം, അങ്ങനെ വേറെ എന്തെങ്കിലും നരേറ്റീവ് മനസ്സിൽ കണ്ടിട്ടുണ്ടാവാം. അപ്പം അതുകൊണ്ട് അങ്ങനെ പോകുന്നു, അല്ലാതെ അതിന് വേറെ എന്തെങ്കിലും പ്രാധാന്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഈ പറഞ്ഞ ഭരണകക്ഷിയെ എവിടെയൊക്കെ എംബറാസ് ചെയ്യാമോ അത് നോക്കി അതിൻ്റെ പിന്നാലെ നടക്കുകയാണ്.
ഈ റഷ്യയുമായിട്ട് ഇന്ത്യ കുറച്ച് സൈനിക കരാറുകളിലൊക്കെ ഏർപ്പെടാനുള്ള സാധ്യതയില്ല. കാരണം റഷ്യയിൽ നിന്ന് ഇന്ത്യ സൈനിക സാധനങ്ങളൊക്കെ വാങ്ങുന്നു, തിരിച്ച് ഇന്ത്യയും അങ്ങോട്ടുമായിട്ട് ബന്ധം വരുന്നത് ലോകരാജ്യങ്ങളുടെ പോലീസ് എന്ന് പറയുന്ന അമേരിക്ക പേടിക്കുകയാണോ എന്നിട്ട് ചെയ്യുന്നതിന്?
പേടിയൊന്നുമില്ല അവർക്ക്. പക്ഷേ അവരുടെ അപ്പർ ഹാൻഡ് നഷ്ടപ്പെടുന്നതിൽ ഒരു ആശങ്കയുണ്ട്. നമ്മൾ ലാസ്റ്റ് വാങ്ങിയ S-400 missile അതിന് പകരം അതിനേക്കാൾ നല്ലൊരു മിസൈലാണ് അമേരിക്കയുടെ, ടെക്നിക്കലി അല്പം സുപ്പീരിയറാണത്. പക്ഷേ എന്നാലും റഷ്യയുടെ 400 മതി എന്ന് നമ്മൾ തീരുമാനിച്ചു. അത് അമേരിക്കയ്ക്ക് വലിയൊരു അടിയായിരുന്നു, ഒരു മേജർ ആംസ് പർച്ചേസ്. അതിൽ ഒരല്പം ഇൻഫീരിയർ ആണെങ്കിൽ പോലും റഷ്യ മതി എന്ന് നമ്മൾ തീരുമാനിച്ചത് അമേരിക്കയ്ക്ക് വലിയൊരു അടിയായിരുന്നു. അപ്പോൾ അവരുടെ ശരിക്കും പറഞ്ഞാൽ അവർക്ക് നമ്മളെ സൈനികമായ കൂട്ടുകെട്ടല്ല, അങ്ങനെ ഒരു കൂട്ടുകെട്ട് നമുക്ക് റഷ്യയുമായിട്ടില്ല. ബട്ട് ആയുധങ്ങൾ വാങ്ങുന്ന കരാർ, അതിൽ അമേരിക്കയ്ക്ക് ആശങ്കയുണ്ട്. അത് പൈസയുടെ ആശങ്കയാണ്, ടെക്നോളജിയുടെ ആശങ്കയല്ല. പൈസ അവരുടെ കച്ചവടം അത്രയും കുറയുകയാണല്ലോ ചെയ്യുന്നത്, അതിലൊരു ആശങ്ക. അല്ലാതെ ഇന്ത്യ എന്തെങ്കിലും റഷ്യയിൽ നിന്ന് വലിയ മിസൈൽ വാങ്ങിച്ചിട്ട് അമേരിക്കയുടെ തലക്കിടും എന്നുള്ള പേടിയൊന്നും അവർക്കില്ല. അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും അവർക്കറിയാം.
ഇന്ത്യയുടെ പ്രവർത്തനങ്ങളെ അമേരിക്ക ഒന്നിനു പുറകെ ഒന്നായി പേടിപ്പിക്കുന്നുണ്ട്. ഇപ്പം സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുണ്ടായിരുന്ന ഒരു പെട്രോ ഡോളർ കരാർ അത് ഇല്ലാതാക്കി, അത് ഇന്ത്യ കാരണമാണ്. ഇപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിച്ചിട്ട് ഇന്ത്യ മറിച്ച് വിൽക്കുന്നു. അതുകൂടാതെ ഇറാനിലെ ഒരു പുതിയ തുറമുഖം വഴി കടൽ മാർഗമുള്ള ഗതാഗതത്തെയൊക്കെ ഇന്ത്യ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നു. അപ്പോൾ എല്ലാ മേഖലയിലും വലിയ ശക്തിയായി ഇന്ത്യ ഉയർന്നു വരുന്നത് എന്തായാലും അമേരിക്കയ്ക്ക് പിടിക്കില്ലല്ലോ.
അത് റഷ്യക്കും പിടിക്കില്ല, അങ്ങനെ വിചാരിക്കരുത്. ആർക്കും വേറൊരാൾ ശക്തിമാനാകുന്നത് പിടിക്കില്ല. അത് ലോകരാജ്യങ്ങളുടെ സ്വഭാവം, അങ്ങനെയാണ് ലോകം നിലനിൽക്കുന്നത്. എന്നേക്കാൾ വലിയവൻ ആരും വേണ്ട, വലുതായിക്കോട്ടെ, പക്ഷേ എൻ്റെ തോളറ്റം അല്ലെങ്കിൽ മുട്ടറ്റം ഒക്കെ വളർന്നാൽ മതി. ഇതാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ രാജ്യങ്ങൾക്കും ഈ കോംപ്ലക്സ് ഉണ്ട്, നമുക്കുമുണ്ട്. നമ്മളിപ്പോൾ ശ്രീലങ്ക അല്ലെങ്കിൽ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ നമ്മളെക്കാൾ ഏതെങ്കിലും ഏരിയയിൽ സ്ട്രോങ് ആവാൻ നമ്മൾ സമ്മതിക്കുമോ? നമ്മളതിന് പാരവയ്ക്കും. ഇത് നമ്മളെപ്പറ്റി ബാക്കിയുള്ളവരും ചെയ്യും. ഈ കളിയിൽ നമ്മൾ സമർത്ഥമായിട്ട് കളിക്കുക എന്നുള്ളതാണ് നമ്മളുടെ സർവൈവലിന് ആവശ്യം. നമ്മളിപ്പോൾ ഏറ്റവും അധികം നമുക്ക് ഭീഷണിയായിട്ടുള്ളത് അമേരിക്കയും ചൈനയുമാണ്, റഷ്യയല്ല. ബട്ട് ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ റഷ്യയും അത് നോക്കും. റഷ്യ നമ്മളെ സഹായിക്കുന്നത് അവർ ഉദാരമനസ്കരായതുകൊണ്ടൊന്നുമല്ല, അവർക്കൊരാവശ്യമുണ്ട്, അതുകൊണ്ട് അവർ സഹായം വാങ്ങുന്നു. അവർക്കൊരാവശ്യമുണ്ട്, അതുകൊണ്ട് നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. ഈ ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ റഷ്യ നമ്മുടെ ശത്രുവായിട്ട് മാറിയെന്നും വരാം. സ്ഥിരം ശത്രുക്കളോ മിത്രങ്ങളോ ഒന്നും തന്നെ ഈ ഇൻ്റർനാഷണൽ അരേനയിലില്ല. നാളെ ചിലപ്പോൾ നമ്മൾ റഷ്യയെ ഉപേക്ഷിച്ചിട്ട് അമേരിക്കയുമായിട്ട് ഡീലിങ്സ് വർദ്ധിപ്പിച്ചെന്ന് വരും. Depends on the situation. അതുകൊണ്ട് പെർമനൻറ്റ് ശത്രുവില്ല, പെർമനൻറ്റ് മിത്രങ്ങളുമില്ല, എല്ലാം ടെമ്പററിയാണ്.
ചൈനയിലേക്ക് റഷ്യൻ പ്രസിഡന്റ് പോവുകയും ചൈനയുമായി ഒരു അടുത്ത ബന്ധമൊക്കെ പുലർത്തുകയൊക്കെ ചെയ്യുന്ന ഒരു കാഴ്ച ഈ അടുത്ത സമയത്ത് നമ്മളുണ്ട്. ആ സമയത്ത് ഇന്ത്യക്കൊരു പേടിയുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ എന്തെങ്കിലും ഒരു സംശയത്തോടെ നോക്കുന്നതുകൊണ്ട് ആണോ വീണ്ടും ഇന്ത്യ റഷ്യയിലേക്ക് പോവുകയും അല്ലെങ്കിൽ റഷ്യൻ പ്രസിഡന്റ് ക്ഷണമനുസരിച്ച് അവിടെ ഒരു ചർച്ചയിൽ ഏർപ്പെടുകയും ചെയ്യുന്ന?
അതിൻ്റെ ഒരു ചെറിയ ഫാക്ടർ ഉണ്ടാവാം. കാരണം ഈ ചൈന ഒരു ശരാശരി ഇന്ത്യക്കാരൻ്റെ മനസ്സിൽ നോക്കൂ, ചൈന ശത്രുവാണ് നമ്മുടെ, അല്ലേ?
അതെ,
അത് നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, അതിൻ്റെ കാരണങ്ങൾ പറയുകയോ ഒന്നും വേണ്ട. വെറുതെ സുനിജി പറഞ്ഞു നോക്കുക, രാഹുൽ, ചൈന ഏതായാലും നമ്മളെ ശത്രുപക്ഷത്താണല്ലോ, ആ അതാണ് എന്ന് സമ്മതിക്കും. എന്താ കാര്യമൊന്നും ചോദിക്കില്ല, ഒരു ഭാരതീയനും ചോദിക്കില്ല, നമ്മളെ ശത്രുപക്ഷത്താണ്.
അംഗീകരിക്കപ്പെട്ട കാര്യം.
അമേരിക്കയുടെ കാര്യം ചോദിക്കുമ്പോൾ പല അഭിപ്രായങ്ങൾ വരും. നമ്മുടെ ശത്രുപക്ഷത്താണെന്നും അല്ലെന്നും അമേരിക്ക നമ്മളെ സഹായിച്ചിട്ടുണ്ടെന്നും ഇല്ലെന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ തർക്കമൊക്കെ വരും. നമുക്ക് തീർച്ചയില്ല അമേരിക്ക നമ്മുടെ ശത്രുവാണോ മിത്രമാണോ. ഇതാണ് അമേരിക്കയുടെ കളി. ചൈന ഇത് കളിച്ച് കളിച്ച് ഈ ഇമ്പ്രഷൻ നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ ആവുന്നത്ര ചൈനയും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 18 വയസ്സിന് താഴെയുള്ളവരോട് ചോദിച്ചു നോക്ക്, ചൈന ശത്രുവാണോ അല്ലയോ എന്ന് ചോദിച്ചാൽ അയാൾ ചിലപ്പോൾ ഒന്ന് സംശയിക്കും. 18എങ്കിലും കഴിഞ്ഞവർ സംശയമില്ലാതെ ചൈന ശത്രുവാണെന്ന് പറയുള്ളൂ. അപ്പോൾ വളർന്നു വരുന്ന തലമുറ അവരെ തങ്ങൾക്ക് അനുകൂലമാക്കാൻ ചൈനയ്ക്ക് മെല്ലെ സാധിക്കുന്നുണ്ട്. ഇത് ഈ നരേറ്റീവ് തന്നെ അമേരിക്കയും ഓടിക്കുന്നുണ്ട്. അമേരിക്കയോട് ശത്രുത ഇല്ലാതാക്കുക. അത് ഭാരതത്തിൽ മാത്രമല്ല, എല്ലാ രാജ്യങ്ങളിലും അമേരിക്ക വളരെ ബെനവലൻ്റ് ആണ്. ഫ്രീഡം ഓഫ് സ്പീച്ച്, മനുഷ്യാവകാശം ഇതൊക്കെ സംരക്ഷിക്കുന്നവരാണെന്നൊക്കെ വരുത്തി തീർക്കുക. അതിനാണ് അവർ ഇടയ്ക്കിടയ്ക്ക് ഇൻഡെക്സ് ഇറക്കുന്നത് കണ്ടിട്ടില്ലേ? 3 നേരം ഭക്ഷണം കഴിക്കാനില്ലാത്ത പാകിസ്ഥാൻ, അവിടെ ഹാപ്പിനെസ് ഇൻഡെക്സ് നമ്മളെക്കാൾ കൂടുതലാണ്, ദാരിദ്ര്യം നമ്മളെക്കാൾ കുറവാണെന്നൊക്കെ പറഞ്ഞ് ഇൻഡെക്സ് ഇറക്കും. ആ ഇൻഡെക്സ് എടുത്തിട്ട് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇവിടെ ബഹളം വയ്ക്കും. നരേന്ദ്രമോദിയെ എന്തിനു കൊള്ളാം, കണ്ടില്ലേ WW Brunton യൂണിവേഴ്സിറ്റിയുടെ ഇൻഡെക്സ്. ഇതൊക്കെ അവിടെ ഇരുന്ന് സായിപ്പുണ്ടാക്കി തട്ടിവിടുന്ന ഇൻഡെക്സാണ്. സായിപ്പിനറിയാം ഇതിവിടെ ചിലവാകും, ഇതിവർ വിഴുങ്ങും, നീ ആരുടെന്ന് തിരിച്ച് ചോദിക്കില്ല. ഈ ഒരു അടിമ മനോഭാവം മനസ്സിലുണ്ട്. അതുകൊണ്ട് എന്ത് കൊടുത്താലും ഇവർ വിഴുങ്ങും. ഇപ്പോൾ പാകിസ്ഥാൻ നമ്മളെക്കാൾ പ്രോസ്പെറസ് നേഷനാണെന്ന് പറഞ്ഞിട്ട് ഇൻഡെക്സ് ഇറക്കും. നമ്മളെക്കാൾ വിദ്യാഭ്യാസമുള്ളൊരു പാകിസ്ഥാൻകാരാണെന്ന് പറയും. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അമേരിക്കയേക്കാൾ പ്രോസ്പെറസാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഇൻഡെക്സ് വന്നു. കാഷ്വലി അങ്ങ് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ അതിൽ എഴുതി കഴിഞ്ഞപ്പോൾ തെറ്റിപ്പോയി. അമേരിക്കയിൽ ദാരിദ്ര്യമാണെന്നും പാകിസ്ഥാൻ പ്രോസ്പെറസ് ആണെന്നും പറഞ്ഞൊരു ഇൻഡെക്സ് വന്നു. പിന്നെ ആ ഇൻഡെക്സ് പിൻവലിച്ചു. ഇതൊക്കെ ഈ നരേറ്റീവിൻ്റെ കളികളാണ്. തങ്ങൾക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ഒക്കെ ആൾക്കാരെ മാറ്റാനുള്ള കളികളാണ്. അതുകൊണ്ട് ആ ഇൻഡെക്സിൻ്റെ പിന്നാലെ ഒന്നും നമ്മളൊരിക്കലും പോകരുത്. നമുക്ക് ജീവിതത്തിൽ അനുഭവപ്പെടുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതാണ് ഇതിൻ്റെ ശരിയായ ഇൻഡെക്സ്. സായിപ്പ് പറയുന്ന ഇൻഡെക്സിനൊന്നും ഒരു വിലയും കൊടുക്കേണ്ട കാര്യമില്ല.
ചുരുക്കം പറഞ്ഞാലേ, ഇന്ത്യയിലെ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാതെ നരേന്ദ്രമോദി റഷ്യൻ സന്ദർശനത്തിന് പോകുന്നു. ഇന്ത്യയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നേരിട്ട് കാണാനും പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പോകുന്നു. അപ്പോൾ അതിനെ എങ്ങനെ അവസാനമായിട്ട് കൺക്ലൂഡ് ചെയ്ത് പറയാൻ പറ്റും?
അല്ല, ഈ ഇന്ത്യയിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് കഴിഞ്ഞ് പ്രധാനമന്ത്രി വിദേശ രാജ്യത്ത് പോകാവുള്ളൂ എന്ന് പറഞ്ഞാൽ പോകാനേ പറ്റില്ല.
140 കോടി ജനങ്ങളുള്ള ഭാരതത്തിൽ പ്രശ്നങ്ങൾ തീർന്ന ഒരു സമയമുണ്ടാവുക. എല്ലാ പ്രശ്നവും കഴിഞ്ഞു, ഇനി വല്ല പ്രശ്നമുണ്ടോ? ഒന്നുമില്ല. ആ എന്നാൽ പിന്നെ ഇനിയിപ്പോൾ ഞാനൊന്ന് റഷ്യയിലേക്ക് പോട്ടെ, ആ ചേട്ടൻ പോക്കോ. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല. പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, അത് പരിഹരിച്ചുകൊണ്ടേയിരിക്കും. രാഹുൽ ഗാന്ധി ഇപ്പം ചെയ്യുന്ന ഈ പ്രതിപക്ഷത്തിൻ്റെ റോൾ ഇതാണ് എന്ന് ധരിച്ച് ഉള്ള മരണവെപ്രാളമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. അത് അധിക ദിവസം നിൽക്കുകയുമില്ല. അതിനുള്ള സ്റ്റാമിനയൊന്നും കോൺഗ്രസിനില്ല.
അപ്പം ഈ എന്തായിരിക്കും ഈ റഷ്യയിൽ നിന്ന് ഇനി പ്രധാനമന്ത്രി തിരിച്ചു വരുമ്പോൾ പുതിയ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവരുമോ, കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ വരുമോ എന്നൊക്കെയുള്ളത് നമുക്ക് അപ്പം നോക്കാം.
നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.